സാറേ, എനിക്കാണെങ്കിൽ ഒരു 24 ലക്ഷം ഹോം ലോൺ ഉണ്ട്.
24 ലക്ഷം ഹോം ലോൺ, ഓക്കെ.
പിന്നൊരു 12 ലക്ഷം ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ട്.
12 ലക്ഷം ഗോൾഡ് ലോൺ, ഓക്കെ. ആ.
അപ്പം വീട് വെക്കേണ്ട കടമാണ് സാറേ.
ആ ആ മനസ്സിലായി.
എനിക്കൊരു 60,000 രൂപ മാസം ശമ്പളമുണ്ട്.
ഓക്കെ.
അപ്പൊ ഹോം ലോൺ ഞാനൊരു സൈഡിൽ കൂടെ അടച്ച് തീർക്കുന്നുണ്ട്. എനിക്ക് ഈ ഗോൾഡ് ലോൺ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ, മനസ്സിലായി. ഓക്കെ.
അതെ.
ഓക്കെ, മാസം എത്ര ചെലവ് വരുന്നുണ്ട്?
മാസം ലോൺ ഒരു സേവിങ് ലോണും കൂടി ഒരു 26,000 രൂപ അടയ്ക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു 20 രൂപ വീട്ടുചെലവ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇതിലെ EMI എത്ര വരുന്നത്?
EMI sir, ഞാനിപ്പോ അടയ്ക്കുന്നത് 20,000 വെച്ചാണ് അടയ്ക്കുന്നത്.
ശരിക്കും EMIയുടെ ലോൺ EMI എത്രയാണ് വരുന്നത് അവിടെ? അത് 20 കൊല്ലത്തേക്കല്ലേ എടുത്തേക്കണത്?
20 കൊല്ലത്തേക്ക് എടുക്കുന്ന ഇൻട്രസ്റ്റ് മാത്രമൊക്കെ ഒരു 14,000 രൂപ ഇൻട്രസ്റ്റ് മാത്രം വരുന്നുണ്ട്. ബാക്കി ഒരു 5,000 രൂപ പ്രിൻസിപ്പൽ പോകണം.
എന്റെ ഇത് എവിടെ നിന്നാണ് ലോൺ എടുത്തേക്കണത്? ഈ കോപ്പറേറ്റീവ് ബാങ്കാണോ അതോ?
SBI.
SBI ആണ്. SBI 20 കൊല്ലത്തേക്കുള്ളതാ?
ആ. 20 കൊല്ലത്തേക്ക്.
ഇപ്പൊ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞില്ലേ? 8 ശതമാനല്ലേ ഉള്ളൂ?
ഇപ്പോൾ 8%ആണ്.
ഓക്കെ. അപ്പൊ എത്രയാണ്? 20,000 അല്ലേ ഇതിലേക്ക് അടയ്ക്കണത്? EMI അടയ്ക്കണത്?
20,000 അടച്ചുകൊണ്ടിരിക്കുകയാണ്.
20,000, ഓക്കെ. അതുകൂടാണ്ട് ഗോൾഡ് ലോണിലേക്ക് വല്ലതും അടയ്ക്കാറുണ്ടോ?
ഗോൾഡ് ലോൺ ഇപ്പൊ ഒന്നും അടച്ചു തുടങ്ങിയിട്ടില്ല.
ഇപ്പൊ ഈ ഗോൾഡ് ലോണിലേക്ക് ഇപ്പൊ 12 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം നിങ്ങൾ ഏകദേശം 1,20,000 രൂപ നിങ്ങൾ പലിശ അടയ്ക്കണം.
അതെ അതെ സാർ.
ഏഹ്
അതെ.
നിങ്ങൾക്ക് ഇൻകം കൂട്ടാൻ വല്ല വകുപ്പുണ്ടോ?
ഇല്ല, എന്തോ സാറേ, ഗവൺമെന്റ് ജോബാണ്, കൂടുന്നില്ല.
ഓക്കെ. വേറെ എന്തെങ്കിലും ട്യൂഷൻ എടുക്കലോ വല്ലതും നടത്താൻ പറ്റുമോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. വേറെ ഒരു ഇതുമില്ല.
Okay okay. കാരണം അറിയോ, ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയിൽ ഈ എല്ലാ വർഷവും ഈ 12 ലക്ഷം വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ഒരു 1.5 ലക്ഷം വെച്ച് അത് കൂടിക്കൊണ്ടിരിക്കും ഗോൾഡിൽ.
അതെ അതെ.
അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 10,000 രൂപ അതിലേക്ക് ഇൻട്രസ്റ്റ് എങ്കിലും അടച്ച് പോകാൻ പറ്റുമോ?
10,000 രൂപയ്ക്ക് ഇൻട്രസ്റ്റ് മാത്രമായിട്ട്?
ഉം. അതും നഷ്ടമാണ്. പക്ഷെ അല്ല, അത് അടച്ചില്ലെങ്കിലുള്ള കുഴപ്പം വെച്ചാൽ അത് കൂടിക്കൊണ്ടിരിക്കും.
പെർ മന്ത്. ആ. ആ ആ അതെ.
അത് അറ്റ്ലീസ്റ്റ് ചെയ്യാൻ പറ്റിക്കണമെങ്കിൽ നമുക്ക് ഈ ഗോൾഡിന് പെട്ടെന്ന് മാറാൻ പറ്റും.
10,000 വെച്ച് മാസം ഇതാക്കിയിട്ട്.
ആ, ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ. ഈ ഗോൾഡ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയ ഗോൾഡാണോ?
ആ, വിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം എല്ലാവരും ഭയങ്കര ടൈറ്റായി വരും. അതുകൊണ്ട് വിൽക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ, കാരണം പറ്റുമെങ്കിൽ നിങ്ങളത് നോക്കിയിട്ട് വിൽക്കാൻ പറ്റുന്ന ഒരു പകുതിയെങ്കിലും വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബർഡൻ എടുക്കണ്ട.
ഓക്കെ.
കാരണം ഇത് നിങ്ങൾ അനാവശ്യമായിട്ട് ഗോൾഡ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം നിങ്ങളുടെ സ്റ്റേറ്റിൽ ഗോൾഡ് വിൽക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
അതെ. ആ, അതെ സാറേ. ആ ആ ഓക്കെ സാറേ.
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഗോൾഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഇമോഷനാണ്. അപ്പൊ അതിൽ ഏത് ഗോൾഡ് വിൽക്കണമെന്ന് നോക്ക്. എന്നിട്ട് ആ ഗോൾഡ് വെച്ചിട്ട് ബാക്കിയുള്ളത് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് ആ ഗോൾഡ് ആ പണയം പെട്ടെന്ന് എടുത്ത് അവസാനിപ്പിക്കും.
ആ സാറേ.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഫിനാൻഷ്യൽ ബർഡൻ മൊത്തം തീരും.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ സാറേ.
എന്നിട്ട് പറ്റുമെങ്കിൽ ഈ ഒരു 5000 രൂപ കൂടി ആ EMIലേക്ക് കൂട്ടി അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ലോണും പെട്ടെന്ന് തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു 5000 രൂപയ്ക്ക് SIP ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു കുറച്ച് കഴിഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ഒരു ഒരു എന്താ പറയുക, ഒരു സേഫ്റ്റി നിങ്ങൾക്ക് തോന്നും.
ഓക്കെ സാറേ, ഓക്കെ സാറേ.
ഓക്കെ, വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ?
ആ, ഇതാണ് സാറേ മെയിനായിട്ട് ലോണിന്റെ ഒരു പ്രശ്നത്തിലായിരുന്നു.
ആ ലോണിന്റെ ഇത് ഇതാണ് എനിക്ക് ഇത് ഈ ഗോൾഡ് വിൽക്കാന്ന് ശരി, ഗോൾഡ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗോൾഡിന് വിലയും കൂടിയിട്ടുള്ള സമയമാണ്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യത്തിൽ എന്താ പറയുക, നിങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കണേക്കാൾ നല്ല ഇങ്ങനെ ചെയ്യണതും ഒരു
ഓക്കെ സാറേ. ഗോൾഡ് വിൽക്കുന്നുണ്ട്, പിന്നെ ബാക്കി കടം ചെയ്ത് പിന്നെ സേവിങ് പിന്നെ ചെയ്യാം അങ്ങനെ.
ആ, അതെ അതെ അതെ. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ വർഷവും 1.5 ലക്ഷം രൂപ ഗോൾഡിന് മാത്രം ഇൻട്രസ്റ്റ്. കാരണം ഏകദേശം 9.5% അല്ലേ ഇൻട്രസ്റ്റ്?
ആ, അതെ അതെ സാറേ.
ആ, 9.5 10% എന്ന് പറഞ്ഞാൽ ഏകദേശം 1,10,000 രൂപ വെറുതെ ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അതിനേക്കാളും ഭേദം അത് ആ സാധനം ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി നിങ്ങൾക്ക് സേവിങ്സിന്റെ ഒരു ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട്.
Okay okay sir.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി, thank you.
Okay, thank you.
Thank you sir, thank you.